സഹപാഠിയായ യുവതിയുമായി വീട്ടിലെത്തി, തുടർന്ന് വഴക്ക്. ജെസ്സിയെ സാം കൊലപ്പെടുത്തിയത് പ്ലാൻ ചെയ്ത്. കാണാക്കാരിയിൽ ഭാര്യയെ കഴുത്തു ഞെരിച്ചു കൊന്നു കൊക്കയിൽ തള്ളിയ സംഭവത്തിൽ ഭർത്താവ് പിടിയിൽ. ഭർത്താവ് സാം കെ ജോർജിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ബാംഗ്ലൂരിൽ നിന്നാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. കൊലപാതകത്തിന് ഒളിവിൽ കഴിയുകയായിരുന്നു പ്രതി. പ്രതി കുറ്റം സമ്മതിച്ചതായും പോലീസ് അറിയിച്ചു. സെപ്റ്റംബർ ഇരുപത്തിയാറിന് രാത്രിയാണ് ജെസ്സിയെ സാം കൊലപ്പെടുത്തിയത്. ജെസ്സി താമസിക്കുന്ന താഴത്തെ നിലയിലെത്തിച്ച് ബെഡ്ഷീറ്റ് കൊണ്ട് കഴുത്തിൽ മുറുക്കി ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയത്. അടുത്ത ദിവസം പുലർച്ചെ കാറിൽ ചെപ്പുകുളം ചക്കരുമാണ്ട് ഭാഗത്തെത്തിക്കുകയും റോഡിൽ നിന്ന് മൃതദേഹം കൊക്കയിലേക്ക് തള്ളിയിടുകയുമായിരുന്നു. കൊലപാതകത്തിന് മുമ്പ് മുഖത്ത് പെപ്പർ സ്പ്രേ അടിച്ചിരുന്നതായും പോലീസ് കണ്ടെത്തി. അറുപത് കിലോമീറ്റർ അകലെ ചെപ്പുകുളം ചക്കരുമാണ്ടിലെ കൊക്കയിൽ നിന്നാണ് ജെസ്സിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇരുവരും വർഷങ്ങളായി പിണങ്ങിക്കഴിയുകയായിരുന്നു. വീടിന്റെ മുകൾ നിലയിൽ സാമും താഴത്തെ നിലയിൽ ജെസ്സിയുമാണ് താമസിച്ചിരുന്നത്. അതേസമയം സാമിനെതിരെ കൂടുതൽ തെളിവുകൾ പോലീസ് കണ്ടെത്തി. ആറുമാസമായി എം ജി യൂണിവേഴ്സിറ്റിയിൽ ടൂറിസം ബിരുദാനന്തര കോഴ്സ് പഠിക്കുകയായിരുന്നു സാം. സഹപാഠിയായ ഇറാൻ സ്വദേശിനിക്കൊപ്പം സാം പലതവണ കാണാക്കാരിയിലെ വീട്ടിൽ താഴത്തെ നിലയിൽ എത്തിയിരുന്നതായും ഇതിനെ ചൊല്ലി ഇരുവരും തമ്മിൽ വഴക്ക് നടന്നിരുന്നതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനിടെ സാം ഭാര്യയെ ഈ വീട്ടിൽ നിന്നും മാറ്റി മറ്റൊരിടത്ത് താമസിപ്പിക്കാൻ കോടതിയെ സമീപിച്ചിരുന്നതായും എന്നാൽ ജെസ്സി കോടതിയിൽ ഇതിനെ എതിർത്തിരുന്നു. തനിക്കെതിരായി കോടതിയിൽ നിന്ന് വിധി വന്നേക്കുമെന്ന് കരുതിയ സാം ഇവരെ കൊല്ലുകയായിരുന്നു. നേരത്തെയും സാം പല സ്ത്രീകളുമായും ഇവിടെ എത്തിയിരുന്നു. ഇതിനെ ജെസ്സി ചോദ്യം ചെയ്തിരുന്നു പലപ്പോഴും. കൃത്യമായി പദ്ധതി തയ്യാറാക്കിയാണ് ജെസ്സിയുടെ കൊലപാതകം സാം നടത്തിയതെന്നും പോലീസ് കണ്ടെത്തി. കൊലപാതകം നടത്തുന്നതിന് പത്ത് ദിവസങ്ങൾക്ക് മുമ്പ് സാം ചെപ്പുക്കുളം വ്യൂ പോയിന്റിലെത്തി അവിടുത്തെ സാഹചര്യങ്ങൾ കണ്ടു മനസ്സിലാക്കിയെന്നും പോലീസ് പറയുന്നു. ഇരുപത്തിയാറിന് വൈകിട്ട് ആറിന് വീട്ടിലെത്തിയ ജെസ്സിയെ കൊലപ്പെടുത്തിയ ശേഷം പുലർച്ചെ ഒരു മണിയോടെയാണ് മൃതദേഹവുമായി ചെപ്പുകുളത്തെത്തിച്ച് കൊക്കയിൽ തള്ളിയത്. വിവാഹിതരായതു മുതൽ ജെസ്സി നേരിട്ടത് വലിയ പീഡനങ്ങളായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ സൗദിയിൽ ഒരുമിച്ച് താമസിച്ചിരുന്ന സമയത്ത് മറ്റൊരു വിദേശ വനിതയുമായുള്ള ബന്ധം ചോദ്യം ചെയ്തതിന് ക്രൂരപീഡനമാണ് ജെസ്സി നേരിടേണ്ടി വന്നിട്ടുള്ളത്. വാതിലിന്റെ ലോക്കൂരി പലതവണ തലയിലടിച്ചു. ബോധരഹിതയായ ജെസ്സി രണ്ടു മാസത്തോളം വെന്റിലേറ്ററിലായിരുന്നു. പോലീസിനോടന്ന് ബാത്റൂമിൽ തലയടിച്ച് വീണെന്നാണ് സാം പറഞ്ഞിരുന്നത്. ജെസ്സി സ്വബോധത്തിൽ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ തനിക്ക് തെറ്റുപറ്റിയെന്നും ഇനി ആവർത്തിക്കില്ലെന്നും പറഞ്ഞതോടെ ജെസ്സി പോലീസിൽ പരാതിപ്പെട്ടില്ല. പിന്നീടും ഇയാൾ പലതവണ ഇവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോഴും ഇവർ മക്കളെ ഓർത്ത് പലതും സഹിക്കുകയായിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. എന്നാൽ വിദേശ സ്ത്രീകൾ വീണ്ടും വീക്ക്നെസ്സായി മാറി. ഇതോടെയാണ് രണ്ടുപേരും അകന്നത്. അവിഹിതങ്ങൾ സൈക്കോ ആക്കിയ വ്യക്തിയായിരുന്നു സാം. ഇരുനില വീട്ടിൽ പരസ്പരം ബന്ധമില്ലാതെ താമസിച്ചിരുന്ന സമയങ്ങളിൽ ഇയാൾ വിദേശ വനിതകൾ ഉൾപ്പെടെയുള്ളവരുമായി ജെസ്സിയുടെ കൺമുന്നിലൂടെ വീട്ടിലെത്തിയിരുന്നു. ഇവിടേക്കെത്തിയ സ്ത്രീകളോട് താൻ അവിവാഹിതനാണെന്ന് പറഞ്ഞാണ് എത്തിച്ചിരുന്നതും. എന്നാൽ വീട്ടിലെത്തുന്ന സ്ത്രീകളോട് താൻ സാമിന്റെ ഭാര്യയാണെന്നും മൂന്ന് മക്കളുണ്ടെന്നും ജെസ്സി അറിയിച്ചിരുന്നു. ഇതോടെ പലരും വീട്ടിൽ നിന്ന് അപ്പോൾ തന്നെ മടങ്ങിയിരുന്നു. ഇതൊക്കെയാണ് പകയ്ക്ക് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു.